ഓ എന്റെ അതൊന്നും പറയണ്ട. ഇന്നത്തെ ദിവസം അങ്ങനത്തെ ഒരു ദിവസം. എന്ത് പറയാനാ, അയാളുടെ വിചാരമായിട്ട് നമ്മളൊക്കെ പട്ടിണി പാവങ്ങളും പരിവട്ടമുള്ളവരുമാണ്. അയാൾ പറഞ്ഞതൊക്കെ അങ്ങ് അനുസരിക്കണമെന്നുള്ളതാ. എന്ത് ചെയ്യാനാ, എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടൊന്നും അല്ല. രണ്ടെണ്ണം പറയാം, എപ്പോ നോക്കിയാലും മീറ്റിംഗ് മീറ്റിംഗ് മീറ്റിംഗ്. എടി ഞാനുണ്ടല്ലോ, ഞാൻ അവിടെ ഈ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നിൽക്കുമ്പോഴത്തേക്ക് എന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാനായിട്ടോ എന്റെ ലീവിന്റെ കാര്യം ചോദിക്കാനായിട്ടോ എന്റെ ഈ ഓണത്തിന്റെ ബോണസിന്റെ കാര്യം ചോദിക്കാനായിട്ടൊന്നും എനിക്ക് സമയം പോലും തരാതെ പണി തന്നോണ്ടിരിക്കുക. എടി അവിടെ അത്രയും പേരുണ്ടായിട്ട് അവർക്ക് ആർക്കും ഒരു പണിയില്ല, എല്ലാം ഞാൻ തന്നെ ചെയ്യണം. എന്റെ പൊന്നേ, എനിക്ക് മനസ്സിലായി, ഇതൊന്ന് ശരിയാവോ? ശരിക്കും പറഞ്ഞ എന്റെ പൊന്നു അത് എന്റെ ജീവിതം ഉണ്ടല്ലോ അവർക്ക് വേണ്ടി പണിയെടുത്ത് ഇല്ലാണ്ടായി തീർന്നിരിക്കുക. കഴിക്ക്.
അച്ചാർ.
ആ ഇപ്പൊ തരാം. എന്നിട്ട് ഞാനുണ്ടല്ലോ മോനെ അച്ചാറ്
ആ.
എന്ത് പറഞ്ഞിട്ടും ഒരു കഥയില്ലടി. ഞാൻ തന്നെ പണിയെടുക്കണം, ഞാൻ തന്നെ എല്ലാം ചെയ്യണം. വേറെ വല്ല പണി നോക്കിയാലോ?
സൂപ്പറായിട്ടുണ്ട്.
ആ ഇത് തീരുമാനോ? നമ്മുടെ വീടിന്റെ വാടകയും EMIയും കാറിന്റെ ലോണും ഒക്കെ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ പണിയൊക്കെ വേണ്ടെന്നങ്ങ് വെക്കായിരുന്നു. പക്ഷെ എന്തു പറയാനാ, ജീവിക്കണ്ടേ? എന്തൊക്കെ ചെയ്താലല്ലേ ജീവിക്കാൻ പറ്റണേ. ഓ ഉറങ്ങിയോ?